അപ്പോൾ forty സീരീസിൻ്റെ വിൻഡോസ് ഇതാണിത്. forty സീരീസിൻ്റെ ഇതിൻ്റെ hinges ഉണ്ടോ? hinges ഇങ്ങനെ ഉണ്ടാവുക. നമുക്ക് ഡോർ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ച് പൊന്തിച്ച് കഴിഞ്ഞാൽ ഡോർ ഊരിപ്പോന്നു ഉണ്ടോ. ഇതിൻ്റെ hinges സെറ്റിങ് ഇതെങ്ങനെ കേട്ടോ വരിക, അത് കാണിച്ചു തരാം. ഇതാട്ടോ ഈ സാധനം, ഇതാ ഇതിങ്ങനെ ലൂസാക്കുക, ഇത് ലൂസാക്കുക. ഇതൊരു തരം ക്ലിപ്പ് അതിലുണ്ടാവുക, ഒരു തരം ക്ലിപ്പ് അതിലുണ്ടാവുക. ഇതുണ്ട, ഇത് സിമ്പിളാണ്. പക്ഷേ ഇത് നമുക്കിത് ഈ സംഭവം എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത് ചിലപ്പോൾ ആർക്കും അറിയുണ്ടാവില്ല പെട്ടെന്ന്. ഉണ്ട്. ഈ ഈ സാധനമാണ് ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റോപ്പർ. ഇതാണ് ഇതിൻ്റെ സ്റ്റോപ്പർ. ഇത് ഇതിൽ കൊടുക്കുക ചെയ്യുക. ഉണ്ടത് വെച്ച് ലോക്കിങ്ങാ സംഭവം. ഇതാണ് കണ്ട, അങ്ങനെയൊക്കെയാണ്
ആവുന്നല്ലേ?
ഈ സാധനം.
അത് വെള്ളമില്ലാതെ ഫുൾ ടൈം വെള്ളം.
ഇത് ഇത് ഇതിൽ വയ്ക്കുക, ഇതിൻ്റെ ബാക്കിൽ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചെറിയ സ്ക്രൂണ്ട് ഇതിൽ. ഈ സാധനം ബാക്കിലിട്ട് സ്ക്രൂ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് നമ്മളിത് ഇതാക്കിക്കാനേ പാടുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ സ്ക്രൂ ചെയ്തിരിക്കുക, നമ്മളിത് ലൂസാക്കിക്കാം, ഇങ്ങനെ ലൂസാക്കിയിടണം.